നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അഞ്ജിത പീറ്റർ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കൊച്ചിൻ കലാഭവൻ Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, Cleanser, B M C film production and Nazareth Villas.
Vivek നഗറിൽ കുട്ടികളുടെ ആശുപത്രിയിൽ തീപിടുത്തമുണ്ടായ സംഭവത്തിൽ ദില്ലി സർക്കാരിനെതിരെ ദേശീയ ബാലാവകാശ കമ്മീഷൻ ഇത്തരം ആശുപത്രികളുടെ സുരക്ഷ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അടിയന്തര നടപടികൾ സ്വീകരിക്കുവാൻ നിർദ്ദേശം നൽകി. എന്നാൽ ഇത് സർക്കാർ പാലിച്ചില്ലെന്ന് ചെയർപേഴ്സൺ പ്രിയങ്ക കനുങ്ക പറഞ്ഞു. അതേസമയം നവജാത ശിശുക്കളുടെ ആശുപത്രിയിൽ തീപിടുത്തമുണ്ടായ സംഭവത്തിലെ പോലീസ് കണ്ടെത്തലുകൾ ഞെട്ടിക്കുന്നതാണ്. ആശുപത്രിയിൽ അടിയന്തര സാഹചര്യത്തിൽ പുറത്തിറങ്ങാൻ ഉള്ള വാതിലുകൾ ഉണ്ടായിരുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. കുട്ടികളെ പരിശോധിച്ചിരുന്ന ഡോക്ടർക്ക് ലൈസൻസ് ഉണ്ടായിരുന്നില്ലെന്നും പോലീസ് കണ്ടെത്തി. ഗുരുതരമായ വിവരങ്ങൾ പുറത്തുവന്നതോടെ ചെറുകിട ആശുപത്രികളിലും ക്ലിനിക്കുകളിലും പരിശോധന കർശനമാക്കാനാണ് ആരോഗ്യ വകുപ്പിന്റെ തീരുമാനം. സംഭവത്തിൽ ആശുപത്രി ഉടമ നവീൻ കിച്ചി അറസ്റ്റിലായിരുന്നു. ആശുപത്രിക്ക് തീപിടിച്ചതിന് പിന്നാലെ ഒളിവിൽ പോയ നവീൻ കിച്ചിയെ ദില്ലി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടെയുള്ള കുറ്റം ചുമത്തിയിരുന്നു. ജവഹർലാൽ നെഹ്റുവിന്റെ അറുപതാം ചരമവാർഷികം ഇന്ന്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ അറുപതാം ചരമവാർഷിക ദിനമാണ് ഇന്ന്. മതനിരപേക്ഷവും ജനാധിപത്യപരവുമായ ഇന്ത്യയുടെ പിറവിക്ക് നെഹ്റുവിന്റെ കാഴ്ചപ്പാടുകൾ നൽകിയ സ്വാധീനം വിലമതിക്കാനാകാത്തതാണ്. നീതിയും സമത്വവുമുള്ള സമൂഹത്തിനായുള്ള ഇന്ത്യയുടെ അഭിലാഷങ്ങളുടെ പ്രതീകമായി നിലകൊള്ളുകയാണ് ഇന്നും നെഹ്റു. മസ്കറ്റ് കേരള വിമാന സർവീസുകൾ ഈ മാസം ഇരുപത്തി ഒൻപത് മുതൽ ജൂൺ ഒന്ന് വരെ നിർത്തിയതായി എയർ ഇന്ത്യ. ഈ മാസം ഇരുപത്തി ഒൻപത് മുതൽ ജൂൺ ഒന്ന് വരെ മസ്കറ്റിൽ നിന്നും കേരളത്തിലേക്കും തിരിച്ചുമുള്ള വിവിധ സർവീസുകൾ റദ്ദാക്കിയതായി എയർ ഇന്ത്യ എക്സ്പ്രസ്. ഓപ്പറേഷണൽ കാരണങ്ങളാലാണ് നടപടി എന്നാണ് എയർ ഇന്ത്യ അധികൃതർ നൽകുന്ന വിശദീകരണം. ഏതാനും സർവീസുകളെ പരസ്പരം ലയിപ്പിച്ചതായും എയർ ഇന്ത്യ അറിയിച്ചു.
സ്കൂട്ടർ യാത്രക്കാരിയെ ഇടിച്ചു വീഴ്ത്തി ആഭരണങ്ങൾ കവർന്നു. ആലപ്പുഴ ഹരിപ്പാട് സ്കൂട്ടർ യാത്രക്കാരിയെ പിന്നിൽ നിന്നും ഇടിച്ചു വീഴ്ത്തിയ സ്കൂട്ടർ യാത്രക്കാർ സഹായിക്കാനെന്ന നാട്യത്തിൽ അടുത്തുകൂടി ആഭരണങ്ങൾ കവർന്നതായി പരാതി. രക്ഷപ്പെടുവാൻ ശ്രമിച്ചപ്പോൾ മുടിക്ക് പിടിച്ചു നിർത്തി ആഭരണങ്ങൾ പൊട്ടിച്ചെടുത്തുവെന്നും പരാതിയിൽ പറയുന്നു. റമൽ ചുഴലിക്കാറ്റ് കരതൊട്ടു. പശ്ചിമബംഗാളിൽ കനത്ത മഴ, വ്യാപക നാശനഷ്ടം. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട റമൽ ചുഴലിക്കാറ്റ് പശ്ചിമബംഗാളിൽ കരതൊട്ടതോടെ അതിശക്തമായ കാറ്റിനും മഴയ്ക്കും മുന്നറിയിപ്പ്. മണിക്കൂറിൽ നൂറ്റി പത്ത് മുതൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ വേഗത്തിലാണ് നിലവിൽ കാറ്റ് വീശുന്നത്. കൊൽക്കത്ത വിമാനത്താവളം അടച്ചു. പശ്ചിമബംഗാളിലെ തീരപ്രദേശത്ത് റെഡ് അലർട്ടും പ്രഖ്യാപിച്ചു. ബംഗ്ലാദേശിലെ ഖാപുപറയ്ക്കും പശ്ചിമബംഗാളിലെ സാഗർ ദ്വീപിനും മധ്യേയാണ് റമൽ ചുഴലിക്കാറ്റ് കരതൊട്ടത്. കൊൽക്കത്ത, ഹുഗ്ലി, ഹൌറ എന്നിവിടങ്ങളിൽ കനത്ത മഴയാണ്. ആഘാതം ലഘൂകരിക്കുവാൻ മുൻകരുതൽ സ്വീകരിക്കണമെന്ന് അസം, മേഘാലയ, ത്രിപുര, മിസോറാം, മണിപ്പൂർ സർക്കാരുകൾക്ക് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. കൊൽക്കത്തയിലും തെക്കൻ ബംഗാളിലും വ്യോമ, റെയിൽ, റോഡ് ഗതാഗതം തടസ്സപ്പെട്ടു. ഈസ്റ്റേൺ, സൗത്ത് ഈസ്റ്റേൺ റെയിൽവേ നിരവധി ട്രെയിനുകൾ റദ്ദാക്കി. കൊൽക്കത്തയിലെ നേതാജി സുഭാഷ് ചന്ദ്രബോസ് അന്താരാഷ്ട്ര വിമാനത്താവളം ഇരുപത്തിയൊന്ന് മണിക്കൂർ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചു. മുന്നൊരുക്കങ്ങൾ വിലയിരുത്തിയതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി. ചുഴലിക്കാറ്റ് ബാധിക്കുന്ന പ്രദേശങ്ങളിൽ ദേശീയ ദുരന്ത നിവാരണ സേന സജ്ജമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അറിയിച്ചു. പെൺകുട്ടിയെ അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്തതിന് നാട്ടുകാർക്ക് നേരെ യുവാവിന്റെ മുളകുപൊടി ആക്രമണം. ചങ്ങനാശ്ശേരിയിൽ പെൺകുട്ടിയോട് അസഭ്യം പറഞ്ഞത് ചോദ്യം ചെയ്തതിന് വ്യാപാരികൾക്ക് നേരെ യുവാവിന്റെ മുളകുപൊടി സ്പ്രേ ആക്രമണം. യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവം അറിഞ്ഞിട്ടും പോലീസ് സ്ഥലത്തെത്തുവാൻ വൈകിയതായി വ്യാപാരികൾ ആരോപണം ഉന്നയിച്ചു. രാത്രി ഒൻപത് മണിക്ക് ശേഷമാണ് സംഭവം നടന്നത്. മാതാപിതാക്കൾക്കൊപ്പം ടൗണിലെത്തിയതായിരുന്നു യുവതി. യുവതിയോട് യുവാവ് മോശമായി പെരുമാറുന്നത് ചില വ്യാപാരികൾ ശ്രദ്ധിക്കുകയും ചോദ്യം ചെയ്യുകയുമായിരുന്നു. ഇയാളെ നാട്ടുകാർ പിടിച്ചുവച്ച സമയത്താണ് മറ്റൊരു യുവാവ് ബൈക്കിലെത്തി എല്ലാവർക്കും നേരെ മുളകുപൊടി സ്പ്രേ ചെയ്തത്.
റിയാസ് നിഴൽ മുഖ്യമന്ത്രി. ബാർക്കോഴ പുറത്തുവന്ന് അഞ്ചു ദിവസമായിട്ടും പിണറായി മിണ്ടുന്നില്ല. കെ സുരേന്ദ്രൻ. രണ്ടാം ബാർക്കോഴയുടെ വിശദാംശങ്ങൾ പുറത്തുവന്ന് അഞ്ച് ദിവസമായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയൻ അതേക്കുറിച്ച് മിണ്ടുന്നില്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ K Surendran. U D F സർക്കാരിന്റെ കാലത്തുണ്ടായതിന്റെ ആവർത്തനമാണ് ഇതെന്നും കോഴിക്കോട് നടത്തിയ വാർത്താസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. എല്ലാ വകുപ്പിലും കൈയിട്ട് വാരുന്നത് മന്ത്രി മുഹമ്മദ് റിയാസാണ്, നിഴൽ മുഖ്യമന്ത്രിയാണ് റിയാസ് എന്നും സുരേന്ദ്രൻ ആരോപിച്ചു. റൂബിൻ ലാലിന് ലോക്കപ്പ് മർദ്ദനം. അതിരപ്പള്ളിയിൽ വനം വകുപ്പിന്റെ വ്യാജ പരാതിയിൽ ട്വന്റി ഫോർ പ്രാദേശിക ലേഖകനെതിരെ പോലീസ് കേസെടുത്ത സംഭവത്തിൽ ലോക്കപ്പ് മർദ്ദനവും. അതിരപ്പള്ളി സി ഐ ആൻഡ്രിക് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ചെന്ന് റൂബിൻ ലാൽ പറഞ്ഞു. രാത്രി മുതൽ റൂബിനെ അടിവസ്ത്രത്തിലാണ് നിർത്തിയത്. വനിതാ പോലീസുകാരടക്കം ഡ്യൂട്ടി ചെയ്യുമ്പോഴും വസ്ത്രം നൽകിയില്ല. ഇന്നലെ അർദ്ധരാത്രി വീട് വളഞ്ഞായിരുന്നു പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ കാട്ടുപന്നി വാഹനം ഇടിച്ചു കിടക്കുന്ന ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിക്കുന്നതിനിടെ റൂബിൻ ലാലിനെ വനം ഉദ്യോഗസ്ഥർ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരാതി നൽകിയിരുന്നു. റൂബിൻ ലാൽ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നായിരുന്നു പരാതി. ഇടക്കാല ജാമ്യം ഏഴ് ദിവസത്തേക്ക് കൂടി നീട്ടണം എന്നാവശ്യപ്പെട്ട് അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയിൽ. ഇടക്കാല ജാമ്യം ഏഴ് ദിവസത്തേക്ക് നീട്ടണമെന്ന് അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയോട് അഭ്യർത്ഥിച്ചു. കെജ്രിവാളിന് കുറച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയനാകേണ്ടതുണ്ടെന്ന് ആം ആദ്മി പാർട്ടി വൃത്തങ്ങൾ പറഞ്ഞു. കണ്ണൂരിൽ അയൽവാസിയെ അടിച്ചുകൊന്നു. പൈപ്പ് പൊട്ടി വെള്ളം പാഴാക്കുന്നത് ചോദ്യം ചെയ്തയാളെ അയൽവാസികൾ അടിച്ചുകൊന്നു. പള്ളിക്കുന്ന് നമ്പ്യാർമൊട്ട സ്വദേശി അമ്പൻ ഹൌസിൽ അജയകുമാറാണ് മരിച്ചത്. അറുപത്തൊന്ന് വയസ്സായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് അയൽക്കാരനായ ദേവദാസിനെയും മക്കളായ സഞ്ജയ് ദാസ്, സൂര്യദാസ് എന്നിവരെയും ഇവർക്കൊപ്പമുണ്ടായിരുന്ന അന്യ സംസ്ഥാന തൊഴിലാളിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കേരളത്തിൽ ഒറ്റപ്പെട്ട മഴ തുടരും. കടലേറ്റത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യത. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട മഴ തുടരും. ഇന്ന് ഒരു ജില്ലകളിലും പ്രത്യേക മഴ മുന്നറിയിപ്പ് ഇല്ല. ഇന്ന് രാത്രി വരെ കേരള തീരത്ത് കടലേറ്റത്തിനും ഉയർന്ന തിരമാലകൾക്കും സാധ്യത ഉണ്ടെന്നാണ് ദേശീയ സമുദ്ര ഗവേഷണ കേന്ദ്രം പുറത്തിറക്കിയ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. കടലാക്രമണ സാധ്യത തുടരുന്നതിനാൽ കേരള തീരത്ത് നേരത്തെ മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് തുടരും.
സ്വർണവിലയിൽ നേരിയ വർധന. സംസ്ഥാനത്ത് ഇന്ന് സ്വർണവിലയിൽ വർധന. വെള്ളിയാഴ്ച സ്വർണവിലയിൽ കുറവ് രേഖപ്പെടുത്തിയ ശേഷം കഴിഞ്ഞ മൂന്ന് ദിവസവും വിലയിൽ മാറ്റമുണ്ടായിരുന്നില്ല. ഇരുന്നൂറ് രൂപയുടെ വർധനവാണ് മഞ്ഞലോഹത്തിന് ഇന്നുണ്ടായത്. ഇതോടെ സംസ്ഥാനത്ത് ഒരു പവൻ സ്വർണത്തിന് അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയായി.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.